ഒരു വശത്ത് പരിസ്ഥിതി സ്നേഹത്തെക്കുറിച്ച് വാചാലരാകുന്ന കമ്മ്യൂണിസ്റ്റുകാർ, മറുവശത്ത് പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ കടക്കുകയാണോ എന്ന ചോദ്യം ഉയർത്തിയിരിക്കുകയാണ് രാഷ്ട്രീയ സാമൂഹിക പരിസ്ഥിതി സ്നേഹികൾ. നദികളിൽ നിന്നും മണൽ വാരുന്നതിന് അനുമതി, പ്രതീക്ഷിക്കുന്നത് ഇരുന്നൂറ് കോടിയുടെ വരുമാനം, നടക്കാൻ പോകുന്നത് കോടികളുടെ കച്ചവടം. നദികളിൽ നിന്നും മണൽ വാരുന്നതിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റിൽ അനുമതി. ഇതിലൂടെ ഇരുന്നൂറ് കോടി രൂപയുടെ വരുമാനമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി നദികളിൽ നിന്നും മണൽ വാരുന്നതിന് അനുമതിയില്ലായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ Kerala Protection of River Banks and Regulation of Removal of Sand Act ഭേദഗതി ചെയ്താണ് മണൽ വാരാനുള്ള തീരുമാനമെടുത്തത്. മണൽ വാരലിലൂടെ കോടിക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് പുനരാരംഭിക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ പാർട്ടികൾക്ക് വരുമാനം ഉറപ്പാക്കാനുള്ള ശ്രമവും ഇതിന് പിന്നിലുണ്ടെന്നാണ് ആക്ഷേപം. സംസ്ഥാനത്തെ പതിനേഴോളം നദികളിൽ വൻ മണൽ നിക്ഷേപമുണ്ടെന്നാണ് കണ്ടെത്തൽ. അനുമതി നൽകുന്നതിലൂടെ അനധികൃത മണൽ വാരൽ നിയന്ത്രിക്കപ്പെടുമെന്നാണ് സർക്കാരിന്റെ വാദം. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മഹാപ്രളയത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ മണൽ വാരാനുള്ള തീരുമാനമെടുത്തത്. പുഴകളിൽ മണൽ അടിഞ്ഞുകൂടിയത് പ്രളയത്തിന്റെ കാരണങ്ങളിൽ ഒന്നാണെന്നാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. എന്നാൽ മണൽ ഒരിക്കലും പ്രളയത്തിന് കാരണമാകില്ലെന്നാണ് പരിസ്ഥിതിവാദികളുടെ അഭിപ്രായം.